സത്യസന്ധൻ ഭുവി രാജാ ദശരഥൻ എത്രയുമെന്നുള്ള കീർത്തി രക്ഷിക്കണം.
സത്യനിഷ്ഠത വെടിയുന്നത് മരണത്തെക്കാൾ ഹീനമാണ്.
വാദഗതി എന്താണ്?
അതായത് ഒരു രാജാവിൻ്റെ ഏറ്റവും ഉത്തമമായ ഗുണമെന്ന് പറയുന്നത് സത്യനിഷ്ഠത പാലിക്കുക, ധർമ്മം, നീതിധർമ്മം പാലിക്കുക എന്നതാണ്.
ശ്രീ ദശരഥന്റെ നിലപാടിനെ അനുകൂലിക്കുകയാണോ എതിർക്കുകയാണോ?
അനുകൂലിക്കുകയാണ്.
അനുകൂലിക്കുകയാണ്. അദ്ദേഹം എതിർക്കുകയാണ്. ഓക്കെ, നിങ്ങൾ ആരാണ് ദശരഥന്റെ നിലപാടിനെ അനുകൂലിക്കുന്നത്, ആരാണ് എതിർക്കുന്നത്?
ഞാൻ അനുകൂലിക്കുന്നു.
അദ്ദേഹം എതിർക്കുകയാണ്. ആരാ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്? അനുകൂലിക്കുന്നവർക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഇത് ദശരഥൻ സത്യനിഷ്ഠതയും ഒരു പ്രജാവത്സരനായ ഒരു രാജാവായത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്തത്. അദ്ദേഹത്തിന് കൈകേയിയുടെ രണ്ട് വരങ്ങളും കേൾക്കാതിരിക്കാൻ പറ്റില്ലായിരുന്നു. ഇത് നടന്നില്ലെങ്കിൽ കഥ മുന്നോട്ട് പോകുകയുമില്ലായിരുന്നു.
കേവലം കൈകേയി ദേവിയുടെ വരത്തിന്റെ പേരിൽ മാത്രം അദ്ദേഹത്തിന് ഇത്രയും ഗൗരവമായൊരു കാര്യത്തിൽ തീരുമാനമെടുക്കാൻ എപ്രകാരമാണ് സാധിക്കുക? അതിനൊരു ഉത്തമ ഉദാഹരണമാണ് രാവണൻ തപസ് ചെയ്ത് ഇഷ്ടവരദാനം സിദ്ധിക്കുകയും അദ്ദേഹം അമരത്വം ആവശ്യപ്പെട്ടപ്പോൾ ബ്രഹ്മാവ് അത് നിരസിക്കുകയും ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ ഇദ്ദേഹത്തിനും ഇത് സാധ്യമല്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു പിന്നീടെപ്പോഴെങ്കിലും എന്നൊരു ഇത് കൊടുക്കാമായിരുന്നില്ലേ?
ദശരഥൻ പറയേണ്ടി വന്ന എന്ത് നീ എന്ത് ചോദിച്ചാലും ഞാൻ തരുന്നോ?
അത് ഈശ്വരന്മാരും പറയാറുണ്ടല്ലോ. പക്ഷെ അമരത്വം എന്ന് പറയുമ്പോൾ ഈശ്വരന്മാരത് സാധിക്കില്ല എന്ന് പറയാറുണ്ടല്ലോ.
ഓക്കെ.
നല്ല കൗണ്ടർ. അത് യോജിക്കാം വിയോജിക്കാം, പക്ഷേ സ്പോണ്ടേനിയസ്ലി ഒരു കൗണ്ടർ വന്നു, അതാണ് എൻ്റെ പ്രസക്തി. എന്താണ് ഇങ്ങനെ റിയലിസ്റ്റിക് അല്ലാതെ അദ്ദേഹത്തിന്റെ സത്കീർത്തി രക്ഷിക്കണം, ഞാൻ വാക്ക് കൊടുത്താൽ അത് പാലിക്കുന്നതിനാണെന്ന് ഇമേജ് വേണം. അത് ശരിക്കും മകനോടും രാജ്യത്തോടും ചെയ്യുന്ന അന്യായമല്ലേ?
പക്ഷെ രാമന്റെ അവതാര ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ രാവണനെ വധിക്കുക എന്നതാണ്. അപ്പൊ മന്ദര വ
അത് പക്ഷേ ദശരഥൻ അറിയില്ലല്ലോ. ദശരഥൻ രാമന്റെ അവതാരോദ്ദേശം പൂർത്തീകരിക്കാൻ വേണ്ടി അല്ലല്ലോ മകനെ കാട്ടിലേക്ക് വിട്ടത്. അങ്ങനെയാണെങ്കിൽ സന്തോഷത്തോടെ വിടുമല്ലോ. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് വേദന ഉണ്ടാകില്ല, വിഷമം ഉണ്ടാകില്ല. അത് ശരിയാണോ?
ദശരഥൻ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇത് മറ്റുള്ള രാജ രാജാക്കന്മാർക്ക് അതൊരു മാതൃകയാവും. അതുകൊണ്ട് അദ്ദേഹം
ഓ, സ്വന്തം മോനെ കാട്ടിലേക്ക് അയക്കുന്ന നല്ലൊരു മാതൃകയാണ്.
അല്ല, കൈകേയി പറഞ്ഞ രണ്ട് വരങ്ങൾ, അതായത് ഒന്നാമത്തത് ഭരതനെ രാജാവാക്കുകയും രണ്ടാമത്തത് രാമനെ പതിനാല് വർഷം കാട്ടിലേക്ക് അയക്കുകയും ചെയ്യാം. ഇത് പാലിച്ചില്ലെങ്കിൽ സത്യനിഷ്ഠത ചെയ്യുന്നതിന് തുല്യമല്ലേ? അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മറ്റു രാജാക്കന്മാർക്ക് അതൊരു മാതൃകയാവില്ലേ?
അതായത് യഥാർത്ഥത്തിൽ അങ്ങനെ പണ്ട് വരം കൊടുക്കാമെന്ന് യുദ്ധഭൂമിയിൽ തളർന്നു നിൽക്കുന്ന രക്ഷപ്പെടാൻ പോകുന്ന ഒരവസരത്തിൽ സ്നേഹത്തിന്റെ പുറത്ത് ഒരു വാക്ക് കൊടുത്തതിനെ ഒരാൾ ചൂഷണം ചെയ്താൽ നമ്മൾ നോക്കിക്കൊണ്ട് നിൽക്കണം. ശരിക്കും ദശരഥന് കൈകേയിയെ പറഞ്ഞ് മനസ്സിലാക്കുകയായിരുന്നില്ലേ വേണ്ടത്?
കൈകേയി അങ്ങ അങ്ങനെ ചെയ്തില്ലെങ്കിൽ കൈകേയി മരി മരിക്കുമെന്ന് അങ്ങനെ പറയുന്നുണ്ട്.
ഭാര്യയുടെ തലേണ മന്ത്രത്തിനും ഏഷണിക്കും ഭീഷണിക്കും അദ്ദേഹം വഴങ്ങിക്കൊടുക്കുന്നത് നല്ലൊരു ഭർത്താവല്ലാത്ത അദ്ദേഹം, ഭാര്യയ്ക്ക് മുമ്പിൽ അടിയറവ് പറയുന്ന അദ്ദേഹം എങ്ങനെ രാജ്യത്തെ ഭരിക്കാനാണ്?
ഭാര്യയുടെ വാക്കും കൂടി അദ്ദേഹത്തിന് കേൾക്കണമല്ലോ. അദ്ദേഹത്തിന്റെ ഒരു നെടുന്തൂണാണ്.
സി, അത് അത്
പക്ഷെ അദ്ദേഹം രാജാവാണ്.
അദ്ദേഹം അദ്ദേഹം രാജ അദ്ദേഹം നല്ലൊരു ഭർത്താവാകാൻ എങ്ങനെ നല്ലൊരു രാജാവാകും?
പ്രജകൾക്ക് മാത്രമല്ല, ഭാര്യയും കുടുംബവും പുത്രനും എല്ലാം കൊടു-
അതുകൊണ്ട് ഭാര്യയ്ക്ക് കൊടുത്ത വാക്കെങ്കിലും പൂർത്തീകരിക്കാൻ കഴിയാത്ത ആൾ നാടിന് കൊടുത്ത വാക്ക് എങ്ങനെ പൂർത്തീകരിക്കും?
അദ്ദേഹം ഇവിടെ വ്യക്തിധർമ്മം അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള വാക്ക് പാലിക്കാൻ വേണ്ടി രാജധർമ്മത്തെ മാറ്റിവെക്കേണ്ട കാര്യമില്ല.
അല്ലല്ലോ, അദ്ദേഹം രാജാവായി പോരാടുന്ന വേദിയിൽ തന്നെയല്ലേ കൈകേയിയെ സഹായിക്കുന്നത്. ഒരു യുദ്ധഭൂമിയിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷിക്കുന്നത് രാജാവിനെ രക്ഷിക്കുന്നതിന് തുല്യമാണ്.
അതെ, പക്ഷേ അതേപോലെ തന്നെ ഇക്ഷ്വാകു വംശ പരമ്പര അനുസരിച്ച് സീമന്തപുത്രനാണല്ലോ രാജ്യാവകാശം. അങ്ങനെ അതറിയെ അദ്ദേഹം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വരത്തിന്റെ പേരിൽ വഴങ്ങിക്കൊടുക്കുന്നത്? അദ്ദേഹം ഒരു രാജാവല്ലേ? അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഇതിൽ നിലപാടുകളിൽ ഉറച്ചു നിൽക്കാമായിരുന്നില്ലേ?
അദ്ദേഹം ഒരു വാക്ക് കൊടുത്തു, ആ വാക്കിന്റെ സത്യത്തിൽ ഉറച്ചു നിന്നതിനെ അദ്ദേഹം നമ്മളെ അഭിനന്ദിക്കല്ലേ വേണ്ടത്?
അദ്ദേഹം സത്യത്തിൽ ഉറച്ചു നിന്നു എന്ന് പൂർണ്ണമായും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതിനു മുമ്പ് പല സന്ദർഭങ്ങളിലും അദ്ദേഹം ഈ പറയുന്ന സത്യം ലംഘിക്കാൻ പോയിരുന്നു. എന്നാൽ പല സാഹ കൈകേയിയുടെ പിതാ പിതാവായ അശ്വപതി മഹാരാജാവിൻ്റെ അതേ അവരുടെ വിവാഹം നിശ്ചയിച്ച സമയത്ത് ദശരഥൻ പറയുകയുണ്ടായി, കൈകേയിലുണ്ടാവുന്ന പുത്രനെ അടുത്ത യുവരാജാവാക്കാമെന്ന്.
ഒരു ഉദാഹരണം എനിക്കറിയാത്തൊരു പോയിന്റ് ആയിരുന്നു. നന്നായില്ലേ? അപ്പം ദശരഥൻ ചെയ്ത ആത്യന്തികമായി വളരെ കറക്റ്റ് ആയില്ലേ? മുമ്പ് കൊടുത്ത വാക്കിനെ പിന്തുണച്ചു. അപ്പം ദശരഥനാണ് യഥാർത്ഥത്തിൽ സത്യസന്ധൻ. അദ്ദേഹത്തെ കുറ്റം പറയുന്നത് എന്തിനാണ്?
പക്ഷെ അദ്ദേഹത്തിന് വനത്തിലേക്ക് അയക്കാതിരിക്കാമായിരുന്നു.
അപ്പം മാറ്റുന്നതിൽ കുഴപ്പമില്ല, സൈഡിൽ എവിടെയെങ്കിലും ഒരു കെട്ടിടം കെട്ടി കൊടുത്താൽ മതി.
അങ്ങനെയല്ല, അദ്ദേഹത്തിന് അദ്ദേഹം ഒരു രാജാവല്ലേ, അപ്പൊ രാജധർമ്മം കൂടി കണക്കിലെടുക്കേണ്ടതില്ലേ? ഇത് വെറുതെ വ്യക്തിപരമായി കൊടുത്ത ഒരു വരത്തിന്റെ പേരിൽ അവരുടെ പാരമ്പര്യം തന്നെ അദ്ദേഹം മാറ്റുകയല്ലേ ചെയ്യുന്നത്.
ഒരൊറ്റ ഒന്നോ രണ്ടോ വരിയിൽ, അതായത് പാരമ്പര്യം മാറ്റി, ധാർമ്മികത മാറ്റി, മകനോടുള്ള സ്നേഹം മാറ്റി, പ്രജാ താല്പര്യം മാറ്റി.
മാത്രമല്ല അദ്ദേഹം മന്ത്രിസഭയിലും മറ്റും ആലോചിക്കുക പോലും ചെയ്തിട്ടില്ല.
മന്ത്രി വളരെ കറക്റ്റ്, വളരെ കറക്റ്റ്.
ഇത്രയും ഗൗരവമായ ഒരു കാര്യമല്ലേ ഇത്?
മന്ത്രിസഭയിൽ ആലോചിച്ചില്ല. വളരെ ഇമ്പോർട്ടന്റ് പോയിന്റ്സ്.
പ്രജാവത്സരം മാത്രമായിരിക്കരുത് ഒരു രാജാവ്. അതായത്
അപ്പൊ പ്രജ അത് വേണ്ടാന്നാണോ? പ്രജാഹിതം?
വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ല, വേണ്ടാന്ന് പറഞ്ഞില്ല.
പിന്നെന്തായിരിക്കണം?
ഒരു പത്നി, പുത്രൻ, ഇതെല്ലാം ഒരു രാജാവിന്റെ ഒരു
ഒരു പത്നിയല്ലല്ലോ, പല പത്നിമാരില്ലേ? അപ്പൊ ഇവരോടെല്ലാം നീതി ചെയ്യണ്ടേ? ആ ശരി. അല്ല, ഇത് ആ ചടുലമായ വാദങ്ങൾക്ക് നിങ്ങൾ ആ ചടുലമായ കൗണ്ടർ ആർഗ്യുമെന്റ് നിർമ്മിച്ചാൽ മതി കേട്ടോ. പറയുമ്പോൾ വാദഗതികളെ പ്രസന്റ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. നന്നായി പ്രസന്റ് ചെയ്യും. സി, ഇവിടെ രണ്ട് വാദം പറഞ്ഞു, കറക്റ്റ് തിരിച്ചു പറഞ്ഞു. ശ്രീകുമാർ സാർ പറഞ്ഞ വാദമായിരുന്നു എനിക്ക് യോജിപ്പ്. പക്ഷെ മോളൊരു ആർഗ്യുമെന്റ് പറഞ്ഞു, തിരിച്ചു പറഞ്ഞു. അത് നല്ല പോയിന്റ്സാ പറയണത്, പക്ഷേ സ്ട്രോങ് കൺവിക്ഷനായി വരണം. ദശരഥനെ അനുകൂലിച്ച് ആരാണ് പോകുന്നത്? അനുകൂലിക്കുകയാണ്. ദശരഥനെ എതിർക്കുകയാണ്. റെഡി?
ആദ്യമായി എനിക്ക് പറയാനുള്ളത്, സത്യം എന്നത് താത്വികമായിട്ട് ചിന്തിക്കുന്ന ഒന്നാണ് എന്നാണ് വേദശ്രുതികളിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. അത് ആചരിക്കുന്നതാണ് ധർമ്മം. അപ്പോൾ ധർമ്മം ആചരിക്കുന്നത് എന്ന് രാജാവിനെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. കൂടാതെ അദ്ദേഹത്തിൻ്റെ കുലമഹിമ ഇക്ഷ്വാകു വംശം, രാജാ ഹരിശ്ചന്ദ്രന്റെ വംശമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് സത്യനിഷ്ഠയ്ക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ടതാണ്. ധർമ്മത്തെ രക്ഷിക്കുന്നവൻ ധർമ്മത്താൽ രക്ഷിക്കപ്പെടും എന്ന് വേദങ്ങളിൽ തീർച്ചയായും പറയുന്നുണ്ട്.
താങ്കൾ പറഞ്ഞത് ശരിയാണ്. പക്ഷേ എങ്കിലും ഒരു രാജാവിന് സത്യനിഷ്ഠ മാത്രമല്ല മഹത്തായ ഗുണം. പ്രജകളുടെ ആ, വാക്കുകൾ അനു- ആ, അനുകൂലമായി പ്രവർത്തിക്കുക എന്നത് മഹത്തായ ഒരു ഗുണം തന്നെയാണ് രാജാവിനെ സംബന്ധിച്ചിടത്തോളം. പ്രജകൾക്ക് ശ്രീരാമനെ പ- ശ്രീരാമന്റെ പട്ടാഭിഷേകം നടത്തുവാനായിരുന്നു ആഗ്രഹം. പക്ഷേ ആ, പ- ദശരഥൻ അതിനെ കൂട്ടാക്കിയിരുന്നില്ല.
ദശരഥൻ പ്രജകളുടെ ഹിതമനുസരിച്ച് ഒരു പക്ഷേ രാമനെ കൈകേയിയുടെ വരം അവഗണിച്ച് രാമനെ കാട്ടിലേക്ക് അയക്കാതിരിക്കാമായിരുന്നു. പക്ഷേ രാമാവതാര ഉദ്ദേശ്യം നടക്കുമോ വേറെ ഏതെങ്കിലും രീതിയിൽ?
അത് അറിഞ്ഞിട്ടല്ലല്ലോ ദശരഥൻ എന്തായാലും ഇത് ചെയ്തത്. അപ്പം ദശരഥൻ നീതിമാനാണെങ്കിൽ അഹിതമായ അവിഹിതമായ ഒരു നിലപാടെടുത്ത കൈകേയിയോട് കൈകേയി നീ ചെയ്യുന്ന തെറ്റാന്ന് പറയണ്ടേ? അതല്ലേ ആണത്തം, അതല്ലേ ആർജവം?
കേവലം ഒരു ഭാര്യയോട് സത്യനിഷ്ഠത പാലിക്കാൻ കഴിഞ്ഞെങ്കിൽ കഴിഞ്ഞില്ലെങ്കിൽ അദ്ദേഹം വേറെ ആരോട് പാലിച്ചാലും അവിടെ
അപ്പൊ ബാക്കി രണ്ട് ഭാര്യ അപ്പം ബാക്കി രണ്ട് ഭാര്യമാരോട് അദ്ദേഹത്തിന് സത്യധർമ്മ നിഷ്ഠകളില്ലേ? രാമനും ലക്ഷ്മണനും അവിടെ ഇല്ലേ? ബാക്കി പ്രജകളില്ലേ? അപ്പൊ ഒരാൾക്ക് വേണ്ടി ഒരു പൂർവ്വ രാജ്യത്തെ തള്ളിപ്പറയാണ്, ഒരു പൂർണ്ണമായ രാജ്യത്തെ തള്ളിപ്പറയാണോ ശരി?
അവിടെ ദശരഥൻ മുമ്പേ രാമന്റെ വാക്ക് പറഞ്ഞ് സത്യം ചെയ്യുന്നുണ്ട്. കൂടാതെ അസത്യത്തെ നരകത്തെക്കാളും ഭൂമിയിലുള്ള ഏത് നീചപ്രവൃത്തിയെക്കാളും അദ്ദേഹം ഭയക്കുന്നു. പക്ഷെ
ശരിയല്ലേ യഥാർത്ഥത്തിൽ പറയുന്നത്? രാമ നീ എന്നെ കെട്ടിയിട്ട് രാജ്യഭാരം ഏറ്റെടുക്കൂ എന്ന് പറയുന്നു, അവസാനം വരെ ദുഃഖിക്കുന്നു. പക്ഷെ സത്യത്തോടുള്ള ആ മനുഷ്യന്റെ പ്രതിപത്തിയെ, കമ്മിറ്റ്മെന്റിനെ നമുക്ക് എങ്ങനെ ചോദ്യം ചെയ്യാൻ കഴിയും?
ഇതിൽ സത്യത്തോട് കൂടുതൽ നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത് ദശരഥൻ തൻ്റെ ഭാര്യയുടെ വാക്കുകൾക്ക് പിന്നാലെ പോവുക തന്നെ ചെയ്യുകയാണ്. പിതാവ് പറയുന്ന അതേപടി കേൾക്കുന്നത് കേൾക്കുന്നത് ഉത്തമനായ ഒരു പുത്രനാണ്. ഇവിടെ രാമൻ വളരെ നല്ലൊരു പ്രവൃത്തിയാണ് ചെയ്യുന്നത്. പക്ഷെ ആ ഒരു മനസ്സ് ദശരഥന് ഉണ്ടായിരുന്നില്ല അവിടെ. തൻ്റെ പുത്രന്റെ
ഇല്ലെങ്കിൽ എങ്ങനെ പറയും എന്നെ കെട്ടിയിട്ട് നീ രാജ്യഭാരം എടുക്കൂന്ന്? ഒരു നല്ല അച്ഛൻ, നിസ്സഹായനായ ഒരു അച്ഛന്റെ ഒരു രോദനമല്ലേ അവിടെ കേൾക്കുന്നത്? ദശരഥൻ എന്ത് ചെയ്യാൻ കഴിയും?
തൻ്റെ പുത്രന് വേണ്ടി തനിക്ക് ആ സത്യം മാറ്റി വെക്കാമായിരുന്നു. സത്യം
അപ്പൊ പുത്രന് വേണ്ടി സത്യത്തെ തള്ളി പറയാം, സത്യത്തെ തള്ളി പറയണം.
പറ്റാമായിരുന്നു, പറ്റുമായിരുന്നു, പറ്റും.
അപ്പം ബന്ധങ്ങൾക്ക് വേണ്ടി സത്യത്തെ തള്ളി പറയണം, പുത്രന് വേണ്ടി അഴിമതി നടത്തണം, വീട്ടുകാർക്ക് വേണ്ടി.
ചില സമയത്ത് നമുക്ക് സത്യങ്ങൾ തെറ്റിച്ചേ പറ്റൂ.
വാക്കല്ലേ, ഇരുമ്പോലൊക്കെയൊന്നും അല്ലല്ലോ, നമുക്ക് അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം.
ഇരുമ്പ് ഉലക്കയൊന്നുമല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നെ എന്തിന് ഇത്ര ഇതിന് അധികം മഹത്വം കൊടുക്കുന്നു?
പക്ഷെ അദ്ദേഹത്തിന്റെ വാക്ക് അതുപോലെയല്ല, ധർമ്മിഷ്ഠനാണ്.
ഇതിൽ നമുക്ക് വേറൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്ന വെച്ചാൽ ദശരഥൻ ശ്രീരാമനേക്കാൾ കൂടുതൽ ഇഷ്ടം ഭരതനോടാണ് കാണിക്കുന്നത്. ഇവിടുത്തെ തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി തൻ്റെ പുത്രനെ കാട്ടിലേക്ക് അയക്കാൻ ഒരു പിതാവിന് സാധിക്കുന്നതല്ല.
അതെവിടെ അല്ലെ? അങ്ങനെയാണെങ്കിൽ ഈ പുത്ര ദുഃഖത്താൽ വിയോഗത്താൽ മരിക്കുന്ന കാര്യമില്ലല്ലോ. ശ്രീരാമനോട് എന്ത് വേണമെങ്കിലും ചെയ്ത് രാജ്യഭാരം ഏറ്റെടുക്കാൻ പറയുന്നില്ലോ. അപ്പം ദശരഥന്
പക്ഷേ അതിന് അതിനു മുൻപേ ദശരഥന് പറയാമായിരുന്നു കൈകയോട് തനിക്ക് പറ്റില്ല അത്.
അല്ല, ശരിക്കും അത് ന്യായമല്ലേ? ദശരഥൻ കൈകേയിയോട് പറ്റില്ല എന്ന് പറഞ്ഞെങ്കിൽ ഈ ഈ വലിയ മഹാനാടകങ്ങളൊന്നും നടക്കില്ലായിരുന്നു.
അപ്പോൾ രാജാവിനെ കുറിച്ചുള്ള അപചാരം നാട്ടിലാകെ ലോകമെമ്പാടും കൈകേയിക്ക് വേണമെങ്കിൽ തുറന്നു പറയാമായിരുന്നു. അത് ദശരഥൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുന്നു എന്നുള്ളൊരു അവസ്ഥയാണ്.
ശരി, അവസാനം ഭാര്യയോട് നീതി കാണിക്കാൻ കഴിയാത്തവൻ രാജ്യത്തോട് എങ്ങനെ നീതി കാണിക്കും?
പക്ഷെ പ്രജകൾക്ക്, ഭൂരിഭാഗം പ്രജകൾക്ക് ആഗ്രഹം ശ്രീരാമനെ
അപ്പം ദശരഥൻ ഒരു വോട്ട് ഇടണമായിരുന്നു, നിങ്ങൾ എസ് എം എസ് അയക്കൂ, എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്നാണോ? അങ്ങനെയാണോ?
അല്ല.
പിന്നെ
പക്ഷേ ഭൂരിഭാഗം പ്രജകളുടെ ആഗ്രഹം ശ്രീരാമൻ പട്ടാഭിഷേകം
അപ്പം ഭൂരിഭാഗം ആൾക്കാരും കള്ളം പറയണം, അഴിമതി ചെയ്യണം, നിങ്ങൾ കരിഞ്ചന്ത ചെയ്യണം, തെറ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ രാജാവ് ഭൂരിഭാഗം ആൾക്കാരെ നോക്കി തെറ്റ് ചെയ്യണം.
ഇല്ല ഇല്ല
താങ്കൾ തന്നെയാണ് നേരത്തെ പറഞ്ഞത്, വാക്കൊക്കെ അല്ലേ ഇടയ്ക്കിടയ്ക്കൊക്കെ മാറ്റാം, ഏ സൗകര്യം സൗകര്യമുള്ളപ്പം ചെയ്താൽ മതി എന്ന് പറയും, തെറ്റല്ലേ അവസാന വരി?
അല്ല.
പിന്നെ
നമുക്ക് ചില ആരും എപ്പോഴും സത്യം പറഞ്ഞ് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ആ താങ്കൾക്ക് പറയൂ, എപ്പോഴും താങ്കൾ സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന്.
ഇതേ ഇടയ്ക്കിടെ കള്ളം മാത്രമേ പറയുള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
ആ അതുപോലെ ദശരഥനും ഒരു എപ്പോഴും സത്യം പാലിക്കണം ഒരു ഇതുമില്ല.
ഇല്ല, ശരി, റിയലിസ്റ്റിക് ആകണം, പ്രാഗ്മാറ്റിക് ആകണം എന്നുള്ള.
ആ.
സി അല്ല, വാദഗതികൾ നല്ലതാണ്. നമുക്ക് പഴയ ചില വാക്കുകളുണ്ട്, വാക്കുകൾക്കൊരു പവറുണ്ട്, ആ വാക്കുകൾ യൂസ് ചെയ്യണം. നിങ്ങൾ യാഥാർത്ഥ്യ ബോധമുള്ളവനാകണം, നിങ്ങൾ പ്രാഗ്മാറ്റിക് ആകണം. അങ്ങനെ എനിക്ക് ആ നിലപാടിനോട് യോജിപ്പില്ല, പക്ഷേ ആ ആ വാക്കുകൾ, നിങ്ങളുടെ ആ വാക്കുകൾ കറക്റ്റ് ആയിരിക്കണം. ഓവർ ഉട്ടോപ്യൻ ഐഡിയലിസ്റ്റ് ആകരുത്. അപ്പൊ ഇങ്ങനെ കുറെ സങ്കല്പങ്ങൾ എടുത്താണ് നിങ്ങൾ യുദ്ധം ചെയ്യേണ്ടത് ആശയപരമായി. രണ്ടുപേരും നന്നായി, വളരെ നന്നായി പ്രസന്റ് ചെയ്തു. പ്ലീസ് നമുക്കിനി ശശിഭൂഷൺ സാർ, സൗകര്യമുള്ളപ്പോൾ സത്യം മതി, അതാണ്.
ഈ വാദപ്രതിവാദം വളരെ ചടുലമായിരുന്നു, ആവേശകരമായിരുന്നു. എങ്കിലും ദശരഥനെ അനുകൂലിച്ചവർ രണ്ട് ചോദ്യങ്ങൾ ഉന്നയിച്ച് കണ്ടില്ല. ഒന്ന്, പുരാതന കാലത്ത് രാജാക്കന്മാർ അവർക്ക് പെട്ടെന്ന് ഉത്തരം പറയാൻ കഴിയാത്ത സന്ദർഭങ്ങളിൽ രാജഗുരുക്കന്മാരുമായി ആലോചിക്കുന്ന പതിവുണ്ട്. രണ്ട്, മറ്റൊരു കാര്യം, ജനഹിതം എന്ന് പറയുന്നത് ചാരപ്രവർത്തനങ്ങൾ കൂടി മനസ്സിലാക്കുന്ന ഒരു പതിവും പുരാതന ഭാരതത്തിൽ ഉണ്ടായിരുന്നു. ദശരഥൻ അതും ചെയ്തില്ല. അപ്പോൾ എവിടെയോ ദശരഥൻ പതിവിൽ വേഗത്തിൽ കീഴടങ്ങി. ആർക്ക് കീഴടങ്ങി? കൈകേയിക്ക് കീഴടങ്ങി. അങ്ങനെ കീഴടങ്ങാൻ തക്കവണ്ണം എന്തായിരുന്നു ദശരഥൻ? അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ കൈകേയിയോട് കീഴടങ്ങാൻ ഒരു സന്നദ്ധനായിരുന്നോ എന്നൊരു സംശയം തോന്നുമായിരുന്നു. പുരാ ഇതിഹാസങ്ങൾ ഈ വ്യാഖ്യാതീതമായ ജീവിത സങ്കീർണതകളെക്കുറിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ്. ആ ജീവിത സങ്കീർണതകൾ കണ്ടെത്തുവാൻ ആണ് ഈ വാദപ്രതിവാദം എന്ന് തിരിച്ചറിയുക. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
വാസ്തവത്തിൽ കൈകേയി തന്നെ ദശരഥനിൽ നിന്ന് ഈ വാക്ക് മേടിച്ചായിട്ട് പറയുകയും പിന്നെ ദശരഥൻ ഒരിക്കലും രാമൻ വരുമ്പോൾ നേരിട്ട് പറയുന്നില്ല നീ കാട്ടിപ്പോണമെന്ന്. ആ, ദശരഥൻ്റെ ആ സത്യത്തിൻ്റെ ആ ഒരു വിലയെ ആ, മുതലെടുക്കുകയായിരുന്നു കൈകേയി വാസ്തവത്തിൽ, അല്ലേ? ആ, വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു വരം, ഇങ്ങനത്തെ ഒരു വരമാണ് കൈകേയി ചോദിക്കുന്നതെന്ന് ഒരു പക്ഷേ ദശരഥൻ്റെ ഒരു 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 വിദൂര സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെ ഒരു ഡെസ്റ്റിനിയുടെ ഒരു ഒരു പോയിന്റ് അവിടെ അവിടെ ഇട്ടിരിക്കുകയാണ്. ആ, ഈ ഈ ച- ഈ ഒരു പുരാണത്തിൽ ഇങ്ങനൊരു പോയിന്റ് അവിടെ കിടപ്പുണ്ട്. അത് ഉപയോഗിച്ചാണ് സരസ്വതി ദേവി വന്ന് നാവിന്മേൽ ഇങ്ങനെ മന്ഥരയുടെ നാവിൽ വന്നിങ്ങനെ. അപ്പം ആ ഡെസ്റ്റിനി അങ്ങനെ അങ്ങനെ അതിലൂടെ കളിക്കുന്ന ഈ ഒരു കഥാസന്ദർഭം പഠിക്കാൻ വളരെ രസമാണ്. നമ്മളിപ്പോൾ ജീവിതത്തിൽ കാണുന്ന പലതും അങ്ങനെയാണ്. അതിനെ നിങ്ങളുടെ വാദഗതിയിൽ നിങ്ങൾ മുൻപോട്ടിട്ടപ്പോഴത്തേക്ക് അത് കേൾക്കാൻ വളരെ സുഖമുണ്ടായിരുന്നു. ബട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ചില റെസ്പോൺസും ഒക്കെ തന്നെ വളരെ സുഖമുണ്ടായിരുന്നു, വളരെ രസമായിരുന്നു അത്.
വളരെ നന്നായിരുന്നു. പ്ലീസ്, അപ്പോൾ രണ്ട് ടീമിനും വളരെ നന്നായി പെർഫോം ചെയ്ത രണ്ട് ടീമിനും please one round of applause.